അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുറൈശികളുടെ മക്കായിലെ മുശ്രിക്കീങ്ങളുടെ മീറ്റിംഗ് യോഗം തുടരുകയാണ് ദാറുൻ നദ്വ എന്ന അവരുടെ പാർലമെൻറ്റിൽ. ചൂടേറിയ ചർച്ചകളാണ്. പക്ഷേ അഭിപ്രായങ്ങൾ മെല്ലെ മെല്ലെ മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ. കാരണം ഏതെങ്കിലും ഒരു ഭാഗത്തിലൂടെ അത് ശരിയാണ്, അതാണ് യുക്തി, അതാണ് ബുദ്ധി എന്ന് പറയാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു അഭിപ്രായം ഉന്നയിക്കുവാൻ ആർക്കും കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അഭിപ്രായങ്ങൾ മെല്ലെ മെല്ലെയാണ് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ അഭിപ്രായം ഉന്നയിച്ചത് അബുൽ ബുഖ്തരി ബിൻ ഹിഷാമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് മുഹമ്മദിനെ പുറത്തേക്ക് വിട്ടാൽ അപകടമാണ് എന്നാണല്ലോ പറഞ്ഞത്. പുറത്തേക്ക് വിടണ്ട, നമുക്ക് മുഹമ്മദിനെ ഇവിടെ ചങ്ങലക്കിടാം. ഒരു വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ബലിഷ്ഠമായ ഭദ്രമായ ഒരു ചങ്ങലക്കിടാം. ആ അഭിപ്രായം കേട്ടപ്പോൾ ആരും ഒന്നും പെട്ടെന്ന് പറഞ്ഞില്ല. സത്യത്തിൽ അവരെല്ലാവരും മനസ്സുകൊണ്ട് അതിൻ്റെ പ്രായോഗികത ആലോചിക്കുകയായിരുന്നു. അവർക്ക് എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ ഒരു പ്രായോഗികത മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് വീണ്ടും നമ്മുടെ നജ്ദിയൻ ഷെയ്ഖ് ഒച്ചയനക്കി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിനെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം എന്നത് നിർദ്ദേശിക്കേണ്ടത് അതെത്രമാത്രം വിജയിക്കും എന്നാലോചിച്ചു കൊണ്ടായിരിക്കണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഹമ്മദ് അതിസമർത്ഥനാണ്. അദ്ദേഹത്തിൻ്റെ അനുയായികളാവട്ടെ ഏതറ്റം വരെയും ആത്മത്യാഗം ചെയ്യാൻ തയ്യാറുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തെ ഒരിടത്ത് ചങ്ങലക്കിട്ടാൽ വാതിൽ പഴുതിലൂടെയെങ്കിലും മുഹമ്മദിൻ്റെ സന്ദേശങ്ങൾ പുറത്ത് ചാടാതിരിക്കില്ല. പുറത്ത് ചാടിയാൽ മുഹമ്മദിൻ്റെ അനുയായികളുടെ മനക്കരുത്ത് നമ്മൾ കാണുന്നതാണ്. അവർ ഏതറ്റം വരെയും പോകാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മുഹമ്മദിനെ രക്ഷിക്കുവാൻ എല്ലാ അർത്ഥത്തിലും തയ്യാറാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ പറഞ്ഞതും ഒരു നല്ല പരിഹാരമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നജ്ദിയൻ ഷെയ്ഖിൻ്റെ ഇടപെടലും ഉത്തരവും കേട്ടപ്പോൾ ആർക്കും അതിൽ സന്ദേഹമൊന്നും തോന്നിയില്ല. കാരണം അദ്ദേഹം പറയുന്നതിലും കാര്യമുണ്ട്, അവർക്കറിയാം. അതുകൊണ്ട് അബുൽ ബുഖ്തരി ബിൻ ഹിഷാം പറഞ്ഞ ചങ്ങലപ്രയോഗം എന്ന അഭിപ്രായം അതും തള്ളപ്പെട്ടു. പിന്നെ പലരും ചെറിയ ചെറിയ പല അഭിപ്രായങ്ങളും പറഞ്ഞു. മറ്റു ചിലർ ചില ഉപ അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ അതൊന്നും അതുന്നയിക്കുന്ന ആൾക്കാർക്ക് പോലും മതിപ്പും വിശ്വാസവുമുള്ളതോ യുക്തിഭദ്രമോ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചരിത്ര ഗ്രന്ഥങ്ങൾ അവയെ ഒന്നും ചർച്ചക്കെടുത്തിട്ടേയില്ല എന്നതാണ് വസ്തുത. അതും കഴിഞ്ഞപ്പോൾ പിന്നീട് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ ഏതാണ്ട് അധ്യക്ഷ പദവിയിലിരിക്കുന്ന അംർ ബിൻ ഹിഷാം എന്ന അബൂ ജഹൽ ഒച്ചയനക്കി. എല്ലാവരും അദ്ദേഹത്തിലേക്ക് നോക്കി. അന്ധമായ വിരോധങ്ങൾ ഉണ്ട്. അന്ധമായ തൻ്റെ വിരോധത്തിൻ്റെ പേരിൽ ഏത് അറ്റം വരെ പോകാനും യാതൊരു മടിയുമില്ല എന്നിങ്ങനെയുള്ള ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് എങ്കിലും അടിസ്ഥാനപരമായി അബൂ ജഹൽ ബുദ്ധിമാനാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ആ ബുദ്ധിയെ പലപ്പോഴും പരാജയപ്പെടുത്താറുള്ളത് അദ്ദേഹത്തിൻ്റെ അന്ധമായ വിരോധങ്ങളാണ്. നമ്മുടെ മനസ്സിൽ അന്ധമായ വിരോധമുണ്ടാകുമ്പോൾ നമ്മൾ എത്ര ശാസ്ത്രീയമായി എന്ത് ചെയ്താലും അതൊന്നും വിജയിച്ചു കൊള്ളണമെന്നില്ല. നമ്മുടെ ആശയങ്ങൾക്ക്, നമ്മുടെ നിലപാടുകൾക്ക്, നമ്മുടെ ആവിഷ്കരണങ്ങൾക്കൊക്കെ നമ്മുടെ ബുദ്ധിയുടെ ഒരു പിന്തുണ, മനസ്സിൻ്റെ ഒരു പിന്തുണ അതനിവാര്യമാണ്. ഏതായിരുന്നാലും അംറുബ്നു ഹിഷാം പറയുന്ന അഭിപ്രായം നല്ല ഒരു അഭിപ്രായമായിരിക്കും എന്ന് എല്ലാവർക്കും തോന്നി. അബൂജഹൽ പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ നമ്മളിൽ ഒരാൾ മുഹമ്മദിനെ വകവരുത്തുകയാണ് വേണ്ടത്. പക്ഷേ നമ്മളിൽ ഒരാൾ വകവരുത്തിയാൽ ബനു ഹാഷിം, ബനു മുത്തലിബ് എന്നീ രണ്ട് കുടുംബങ്ങൾ അടങ്ങിയിരിക്കുകയില്ല, അവർ പ്രതികാരം ചെയ്യും. അതുകൊണ്ട് മുഹമ്മദിനെ വധിക്കണം, എന്നേക്കുമായി മുഹമ്മദ് എന്ന അസ്തിത്വം തന്നെ ഈ പ്രപഞ്ചത്തിൽ നിന്നില്ലാതെയാവണം. അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. നാട് കടത്തിയിട്ടോ ചങ്ങലക്കിട്ടിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. എന്നേക്കുമായി ഇല്ലാതെയാക്കുക എന്നതാണ് പരിഹാരം. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ഏതെങ്കിലും ഒരാൾ അങ്ങനെ ചെയ്താൽ ബനു ഹാഷിമും ബനു മുത്തലിബും അടങ്ങിയിരിക്കുകയില്ല, അവർ പ്രതികാരം ചെയ്യും. അതൊഴിവാക്കാൻ എനിക്കൊരഭിപ്രായം തോന്നുന്നു. നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് എല്ലാ കുടുംബത്തിൻ്റെയും പ്രധാനികളാണ്, ഉത്തരവാദപ്പെട്ടവരാണ്. ഇതേപോലെ നമ്മളെല്ലാവരും, അതായത് മക്കയിലെ വളരെ പ്രധാനപ്പെട്ട എല്ലാവരും കൂടി മുഹമ്മദിൻ്റെ വീട് വളയുക. മുഹമ്മദ് പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും ചേർന്ന് ഒറ്റ വെട്ടിനെന്നതുപോലെ വെട്ടിക്കൊല്ലുക. അപ്പം പിന്നെ ഏതെങ്കിലും ഒരാളോടോ ഏതെങ്കിലും ഒരു കുടുംബത്തോടോ ബനു ഹാഷിമിനോ ബനു മുത്തലിബിനോ പ്രതികാരം ചെയ്യാൻ കഴിയില്ല, ന്യായമുണ്ടാവില്ല. അത് പറഞ്ഞപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.